ഹായ് ഗേയ്സ്, ഏവർക്കും Mittayikkaranന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Nilambur Teak Museumത്തിലാണ് കേട്ടോ. തേക്ക് മ്യൂസിയത്തിലെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം mittayikkaran. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്. ഇവിടെ തേക്ക് മ്യൂസിയത്തിൽ അമ്പത് റുപ്യ കേട്ടോ ടിക്കറ്റ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ അത് കയറി ചെല്ലുന്ന സ്ഥലത്തൊരു പുറത്തുനിന്ന് ഇവിടെ ഇങ്ങനെ വെള്ളം വന്ന് ചാടുന്ന സ്ഥലം കാണുന്നുണ്ട്. ആ കാണുന്നതാണ് മ്യൂസിയം, തേക്ക് മ്യൂസിയം. ഇതിൽ തേക്ക് മ്യൂസിയത്തിലെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയില്ല. അവിടുത്തെ സാറ് പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. ഒരുപാട് ആളുകൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ എന്നോട് പറഞ്ഞു ഇപ്പോൾ മ്യൂസിയത്തിലെ ഉള്ളിൽ നിന്ന് എടുക്കാൻ വീഡിയോ സമ്മതിക്കുന്നില്ല പറഞ്ഞു. അതിനുള്ളിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ പുറത്താണ്, മ്യൂസിയത്തിൻ്റെ പുറത്തുനിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അവിടെ സാർമാർ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ എടുക്കാൻ പറ്റില്ല, പിന്നെ അത് ബുദ്ധിമുട്ടായി മാറും. ഇങ്ങനെ കാണാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. കുട്ടികളായിട്ട് വന്നാൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് മ്യൂസിയത്തിനകത്ത്. ഒരുപാട് തേക്കിനെ കുറിച്ചിട്ടും ഒരുപാട് പഴയ കലാരൂപങ്ങളും പഴയകാല വസ്ത്രങ്ങൾ, പഴയകാലം ഒരുപാട് കാര്യങ്ങൾ പറ്റി പഠിക്കാനുണ്ട്. ആ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഞാനിത് എടുക്കാൻ ഇതിരുന്നത്. ഇതാണ് ബട്ടർഫ്ലൈസ് ഗാർഡൻ. ഇതൊക്കെ കുട്ടികൾക്കുള്ള ഗാർഡൻ കേട്ടോ, ബട്ടർഫ്ലൈസ് ഗാർഡൻ എന്നതിൻ്റെ പേര്. ഇതിനകത്ത് ഒരുപാട് പൂന്തോട്ടങ്ങളുണ്ട് കേട്ടോ. എപ്പോൾ വരുമ്പോഴും ഒരു വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷം വരികയാണ് നല്ലത്. പകൽ ഫുള്ളും ചുറ്റി നടന്ന് കാണുമ്പോൾ കുറച്ച് വെയിൽ കൊള്ളേണ്ടി വരും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആറ് മണി വരെയുള്ള ഇവിടെ ടൈമിങ് കിട്ടാ. ആറ് മണി കഴിഞ്ഞാൽ അവർ പുറത്തേക്കാക്കും അടച്ചിട്ട്. സംഭവം ഒരുപാട് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കാണാനുള്ള സ്ഥലങ്ങളും കൗതുകരമായ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾക്കാണിത് കൂടുതൽ ഉപകാരപ്പെടുക, പഠിക്കുന്ന കുട്ടികൾക്ക്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മ്യൂസിയത്തിൽ വരുന്നത്. പന്തലിട്ട് ഒരുപാട് വള്ളികൾ, പൂച്ചെടികൾ, വള്ളി വള്ളികളിലുള്ള പൂച്ചെടികൾ, ഇങ്ങനത്തെ ചെടികളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും. അവിടെ ഇല്ലാത്ത ചെടികളില്ല, പല തരത്തിലുള്ള ചെടികളുണ്ട്.
ഒരുപാട് ചെടികളുണ്ട്. പിന്നെ കാണാൻ ഭംഗിയുള്ളൊരു തൂക്കുപാത്രത്തിൽ വെള്ളം ചാടുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇട്ടൊക്കെ കൗതുകകരമായ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊരു പ്രത്യേകതരം മുളയാണ്, ആനമുള എന്ന് പറയും. ഈ മുള ഞാൻ അതിന് മുന്നേ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിൽ കൂടി ഇതേപോലത്തെ മുള ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ആനമുള. അപ്പോൾ ഇത് വെട്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാനൊന്നും പറ്റില്ല, അത് ഫോറസ്റ്റിൻ്റെ കാരണേ അതിനൊന്നും പെർമിഷൻ ഇല്ല. ഇത് പുറത്തേക്ക് കൊടുക്കുന്നതല്ല അത്ര, ലേലം ചെയ്ത് പോകുന്നതല്ല എന്ന് പറഞ്ഞു ചോദിച്ചപ്പോൾ. നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറേ നടക്കാനുണ്ട് കേട്ടോ. നടന്ന് കാണുകയാണെങ്കിൽ ഒരുപാട് കാണാനുണ്ട്. പലതരം ഈന്തപ്പനകൾ, പലതരം കിഴങ്ങുകൾ, കവുങ്ങ് കവുങ്ങ് ഞങ്ങളുടെ ഭാഷയിൽ കിഴങ്ങെന്ന് പറയും, ചിലർ കവുങ്ങെന്ന് പറയും. ഇതാ ഈന്തപ്പനകൾ. ഇത് നമ്മൾ ഈത്തപ്പഴം ഉണ്ടാവുന്ന ഈന്തപ്പനല്ല കേട്ടോ, ഇത് വേറെ തരം എന്തോ ഈത്തപ്പ പനയാണ്, എണ്ണപ്പന മോഡലുള്ള ഇത്. ഇത് വേറെ തരം പനയാണ്. ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലങ്ങൾ കേട്ടോ, ഒരുപാട് ഫോട്ടോകൾ എടുക്കാം. അങ്ങനെ മുകളിലേക്കൊരു ഗോപുരം പോലെ ഉണ്ട് കേട്ടോ. അഞ്ചാറ് സ്റ്റെപ്പ് കയറി പോകണം. സ്റ്റെപ്പ് കയറിയിട്ട് അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ എന്താ ഉള്ളതെന്ന് ഇപ്പോൾ അതിന് മുകളിൽ പോയി നോക്കിയാലേ അറിയുള്ളൂ. അങ്ങനെ സ്റ്റെപ്പ് കയറി കയറി മുകൾ ഭാഗത്ത് ഇതാ എത്തി. എത്തിയപ്പോഴാണ് എനിക്കൊന്ന് മനസ്സിലായത്, അതിൻ്റെ മുകളിൽ ഒന്നും തന്നെ ഇല്ല, ഒന്ന് ഇരിക്കാനൊരു സീറ്റും കൂടി അവിടെ ഇല്ല. ഒരു ഗോപുരം പോലെ കെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കണ്ട താഴത്ത് നല്ല ഇതാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ കാണാം, ഒരുപാട് സ്ഥലങ്ങളെ മ്യൂസിയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാം. അതാണ് അവിടെ കയറുന്നുള്ളൊരു പ്രത്യേക ഒരു ഗുണം. എല്ലാ ഭാഗത്തേക്കും ഒരേ ടൈമിൽ കണ്ണ് നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കും. എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് കാണുകയും ചെയ്യാം. പലതരം ചെടികളുണ്ട് അവിടെ. ചെടികളുടെ പേരൊന്നും അറിയില്ല, വെറുതെ അറിയാത്ത പേരുകൾ വെറുതെ വീഡിയോയിൽ കൂടെ പറഞ്ഞിട്ട് പറ്റി കാര്യമില്ലല്ലോ. ഇതാണ് ഹെർബൽ ഗാർഡൻ കേട്ടോ, ഹെർബൽ ഗാർഡനാണിത്. അവിടെ കുറച്ചു നേരം നിന്നു, നല്ല തണുപ്പുണ്ടേ. ഇതിനകത്ത് ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാനുള്ള മരുന്നുകളുണ്ട് കേട്ടോ. ഒരുപാട് മരുന്നുകളുടെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകതരം ഒരു പായലാണ്, താമരയാണ്, പായൽ എന്നാണ് പറഞ്ഞതവർ. ഇത് അമേരിക്കൻ പായലത്ര. ഇതിൻ്റെ ഒരു ലീഫാണ്, ഇലയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഏകദേശം ഒരു കുടയുടെ വലിപ്പമുണ്ട്. അങ്ങനെ അതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് താ പൂവ് ആമ്പൽപ്പൂവ് നിൽക്കുന്നുണ്ട്. കാണാൻ രസമുണ്ട് കാണാൻ.
ഇതിൻ്റെ ഉറവിടം അമേരിക്കയാണ്. അമേരിക്കയിൽ നിന്ന് വന്ന സുൽത്താനാണ് ഈ കിടക്കുന്ന താമരയും താമര കുളവും. അങ്ങനെ ചുറ്റി നടന്ന് ചുടുന്ന് നടന്ന് നടന്ന് കുറേ നടക്കാണ്ട്. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇരിക്കാനച്ചോട് സീറ്റുകളൊന്നും കാണാനില്ല. പിന്നെ ഒരു നടപ്പന്തലുണ്ട് കേട്ടോ, അതിന് മുകളിൽ നിറയെ ചെടികളാണ്. നല്ല തണുപ്പുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതാണ്, ഇവിടുത്തെ മുത്തശ്ശിയാണ്, പഴയ മരുന്നുകളുടെ മുത്തശ്ശി, കാട്ടിൻ്റെ മുത്തശ്ശിയാണിത് കേട്ടോ. ഇതാരോ സ്പോൺസർ ചെയ്താണ്. അവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അത് അവിടെ അങ്ങോട്ട് പോകാൻ പറ്റാത്ത കാരണം വായിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു, ഇത് കാടിൻ്റെ മുത്തശ്ശിയാണ്, പഴയ കാലം തൊട്ടിട്ട് തന്നെ പച്ചമരുന്നിൻ്റെയൊക്കെ ഇതിനൊക്കെ കുറിച്ച് അറിയുന്ന ഒരു മുത്തശ്ശിയാണ്. അപ്പോൾ അത് കാരണം സ്പോൺസർ ചെയ്ത് ആരോ പറഞ്ഞു. ഇതിൻ്റെ അപ്പുറത്തേക്ക് കാടാണ്, അങ്ങോട്ട് കയറ്റി വിടില്ല, അവിടെ അടച്ചിട്ടുണ്ട്. പിന്നെ ഇതവിടെ പലതരം ചെടികൾ വെട്ടി മിനുക്കി വെച്ചിട്ടുണ്ട്, പല തരത്തിലാക്കിയിട്ട് പല മോഡലാക്കിയിട്ട്. അതൊക്കെ അവിടെ ചുറ്റി നടന്ന് കണ്ടു. ഇപ്പോൾ തിരിച്ചു പോരാനുള്ള സമയമായി. ഇതൊക്കെ കുട്ടികൾക്ക് കാണാൻ അവിടെ കുട്ടികളെ അപ്പുറത്തെ കുട്ടികളെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ കളിക്കുന്നത്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുട്ടികളുടെ പാർക്ക് അവിടെ അപ്പുറത്താണ്. ചെടികളും കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാനുണ്ട്, പലതരം ചെടികൾ. പിന്നെ ഒരു ഗോപുരത്തിൻ്റെ ഒരു കല്ല് കല്ല് വെച്ചിട്ടുള്ള ചെറിയ ഗോപുരത്തിൻ്റെ മുകളിൽ വെള്ളം ചാടുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. പിന്നെ ഇപ്പോൾ അമ്പത് രൂപ എന്ന് പറഞ്ഞാലൊരു ചെറിയ പൈസയേ ഉള്ളൂ. അമ്പത് ഉറുപ്പ്യക്കൊന്നും ഇപ്പോൾ ഒന്നും കിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും ഒഴിവ് സമയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് എൻജോയ് ചെയ്യാനും വിശ്രമിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം mittayikkaran. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.